സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് diya krishna. നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി ahaana കൃഷ്ണയുടെ സഹോദരിയുമാണ് diya krishna. എന്നാൽ താരപുത്രി എന്നതിലുപരിയായി സോഷ്യൽ മീഡിയയിൽ സ്വന്തമായൊരു ഇടം കണ്ടെത്താൻ ദിയയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ diya krishna പങ്കുവയ്ക്കുന്ന വ്ളോഗുകളും റീൽസുകളുമെല്ലാം വൈറലായി മാറാറുമുണ്ട്. അതേസമയം വിവാദങ്ങളും എന്നും ദിയയുടെ പിന്നാലെയുമുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. കൃഷ്ണകുമാർ നടത്തിയ ജാതീയ പരാമർശത്തിനെതിരെയായിരുന്നു സോഷ്യൽ മീഡിയ രംഗത്ത് വന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം diya നടത്തിയൊരു പരാമർശവും വിവാദമായി മാറിയിരുന്നു. വിവാദങ്ങൾക്കിടെ ഇപ്പോഴിതാ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് diya krishna തന്നെ. സ്വന്തമായൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമുണ്ടാകുന്നത് നല്ലതാണ്, സ്വന്തം മതത്തെ ബഹുമാനിക്കുന്നതും നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതിയും മതവിശ്വാസവും പിന്തുടരുന്നില്ലെന്ന് കരുതി മറ്റൊരാളെപ്പറ്റി എന്തും പറയാമെന്ന് കരുതരുത്. മരണത്തോട് പോലും ബന്ധപ്പെട്ട വാക്കുകൾ, അത് നിങ്ങളുടെ വ്യക്തിത്വത്തെയും നിങ്ങളുടെ പാർട്ടിയെയും മതത്തെയും ഉപയോഗിച്ച് നിങ്ങൾ എന്തിനെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് അതുമാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കൊരാളെ ഇഷ്ടമല്ലെന്നോ അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ ഇഷ്ടമല്ലെന്ന് കരുതി ശ്വാസമെടുക്കുന്നതിന് പോലും അവരെ പഴിക്കാൻ പാടില്ല. നിങ്ങൾ ഈ ലോകത്തിനെ കാണിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് ഒരു നിമിഷം ചിന്തിക്കുക, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഇത്തരം ടോക്സിക് സ്വഭാവങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ആശംസിക്കുന്നുവെന്നും diya krishna പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് diya krishna പ്രതികരണം അറിയിച്ചുകൊണ്ടെത്തിയത്. ആരുടെയും പേരെടുത്ത് പറയാതെയാണ് diya കൃഷ്ണയുടെ പ്രതികരണം എത്തിയത്. അടുത്തിടെ കൃഷ്ണകുമാർ നടത്തിയ ജാതീയ പരാമർശം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് സംസാരിക്കവേ പഴയ കാലത്ത് വീട്ടിൽ ജോലിക്കാർക്ക് കുഴി കുത്തി അതിൽ കഞ്ഞി നൽകുമായിരുന്നു എന്നാണ് കൃഷ്ണകുമാർ അന്ന് പറഞ്ഞത്. പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ ഓൺലൈനിലും ഓഫ്ലൈനിലും വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം diya കൃഷ്ണയ്ക്കെതിരെ വിമർശനം ഉയർന്നു വന്നതും. ലണ്ടൻ യാത്രക്കിടെ diya krishna പങ്കുവച്ച വീഡിയോ ആയിരുന്നു അത്. വീഡിയോയിൽ കൃഷ്ണകുമാർ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുകയായിരുന്നു. ഇതിനിടെ ഇനി ഇവർക്ക് മണ്ണിലിട്ട് കൊടുത്തു എന്ന് പറഞ്ഞ് അതൊരു പ്രശ്നമാകുമോ എന്ന് diya krishna ചോദിക്കുകയായിരുന്നു. വീട്ടിൽ നിന്നും ഒരു പ്ലേറ്റ് കൊണ്ടുവരാമായിരുന്നു എന്ന് diya പരിഹാസച്ചുവയോടെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നാലെയാണ് ദിയക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നു വന്നത്. ദിയയുടെ പേജ് അൺഫോളോ ചെയ്യണമെന്നും ആഹ്വാനങ്ങളുണ്ടായിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ദിവസം diya നടത്തിയ പ്രതികരണവും വാർത്തയായി മാറിയിരുന്നു. അടുത്തിടെയായി എൻ്റെ അക്കൗണ്ടിന് ലഭിക്കുന്ന ശ്രദ്ധയും റീച്ചും ഞാൻ ആസ്വദിക്കുന്നുണ്ട്. എൻ്റെ വ്ലോഗുകൾ കാണുന്നതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയുണ്ട്. പ്രത്യേകിച്ചും കേരളീയർക്കും മല്ലൂസിനും. നിങ്ങളില്ലാതെ ഞാനിത്ര സന്തുഷ്ടയാകില്ല. കൂടുതൽ അറ്റൻഷനും സന്തോഷത്തിനും എന്നായിരുന്നു diya krishna പറഞ്ഞത്. ഇപ്പോഴിതാ diya കൃഷ്ണയുടെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്.